അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതിൻ്റെയൊക്കെ ഈ 4 ഇന്ന് പോസ്റ്റ് ചെയ്ത 4 വീഡിയോൻ്റെയും PDF താഴെ ഉണ്ടാവും കേട്ടോ ഇൻഷാ അല്ലാ. അതുകൊണ്ട് നിങ്ങൾക്കത് നോക്കിയിട്ട് പഠിക്കാവുന്നതാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഭൂതകാലക്രിയയിൽ 14 രൂപങ്ങൾ പഠിച്ചുവല്ലോ. നസറ സർഫ് ചെയ്തു. അതേ രീതിയിൽ നസറ കുടുംബത്തിലെ ഏതാനും ക്രിയകൾ ആവർത്തിച്ച് പ്രാക്ടീസ് ചെയ്തു. അൽഹംദുലില്ലാ. നസറ കുടുംബത്തിലെ ഇതുവരെ പഠിച്ച ക്രിയകൾ വീണ്ടും താഴെ കൊടുത്തിരിക്കുന്നു. പ്രാക്ടീസ് ചെയ്യുക ഇൻഷാ അല്ലാ. ആവർത്തിച്ച് സർഫ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നസറ കുടുംബത്തിലെ ക്രിയകളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. മുഴുവനും നമ്മൾ പഠിച്ചത് കൊടുത്തിട്ടുണ്ട്. ഇനിയും നസറയിൽ ക്രിയകളുണ്ടാകും. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയുമാണ് നമ്മൾ ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴേ പഠിച്ചു വെച്ചാൽ ഇൻഷാ അല്ലാ നമുക്ക് ബുക്ക് 3, ബുക്ക് 2, ബുക്ക് 3യിലേക്ക് പോകുമ്പോൾ എല്ലാം വളരെ എളുപ്പമാവും നമുക്ക് കാര്യങ്ങൾ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ കുറച്ചൊന്ന് എഫേർട്ട് പ്രയാസപ്പെടുത്തി പരിശ്രമിച്ചാൽ ഇൻഷാ അല്ലാ നമുക്ക് എളുപ്പമാവും. ഇതൊക്കെ എന്താണ് മനപ്പാടാക്കുക. ഇതെല്ലാം നസറ കുടുംബത്തിൽ വരുന്ന നസറ എന്ന മൂന്നക്ഷരങ്ങളുള്ള അൽഫീലുൽ മാദിയിലെ ഭൂതകാല ക്രിയയിൽ മൂന്നക്ഷരങ്ങളുണ്ട്, നാലക്ഷരങ്ങളുണ്ട്. അപ്പോൾ ഈ മൂന്നക്ഷരങ്ങളുള്ള ക്രിയകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മൂന്നക്ഷരങ്ങളുള്ള ക്രിയകളിൽ 6 കുടുംബങ്ങളുണ്ട്. അതിലെ നസറ കുടുംബമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ നസറ കുടുംബത്തിൽ പഠിച്ച ക്രിയകൾ ഏതൊക്കെ? കത്തബ അവൻ എഴുതി, സജദ അവൻ സുജൂദ് ചെയ്തു, ദഖല അവൻ പ്രവേശിച്ചു, ത്വലബ അവൻ തേടി, ഖത്തല അവൻ കൊന്നു, ദറസ അവൻ പഠിച്ചു, ശക്കറ അവൻ നന്ദി പറഞ്ഞു, ത്വബഹ അവൻ വേവിച്ചു, സക്കന അവൻ ജീവിച്ചു അല്ലെങ്കിൽ താമസിച്ചു, ഖലക്ക അവൻ സൃഷ്ടിച്ചു, നളറ അവൻ നോക്കി. ഇവിടെ ചെറിയൊരു അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ട്, സൃഷ്ടിച്ചു. ബാറക്കല്ലാഹു ഫീക്കും. അതൊന്ന് ശ്രദ്ധിക്കാം. നളറ അവൻ നോക്കി, തറക്ക അവൻ ഉപേക്ഷിച്ചു, ഹലറ അവൻ ഹാജരായി പങ്കെടുത്തു, റസബ അവൻ തോറ്റു, സക്കറ അവൻ ഓർത്തു, അബദ അവൻ ആരാധിച്ചു, ഖറജ അവൻ പുറപ്പെട്ടു, അമറ അവൻ കൽപ്പിച്ചു, അകല അവൻ തിന്നു, അഹദ അവൻ എടുത്തു. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ നിങ്ങൾ ഈ ഇത്രയും ക്രിയകൾ നസറ കുടുംബത്തിലേത് ഇൻഷാ അല്ലാ മനപ്പാടാക്കുവാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാകും. അല്ലെങ്കിൽ കഴിയുന്നത്ര മനപ്പാടാക്കാം. എല്ലാം മനപ്പാടാക്കി അൽഹംദുലില്ലാ നമുക്ക് കുറേ പദങ്ങൾ കിട്ടുകയാണ്. ഇതിലൊക്കെ ഖുർആനിൽ വന്ന പദങ്ങളുമുണ്ട്.
അപ്പോൾ നമുക്ക് ഖുർആൻ വായിക്കുമ്പോഴും എന്താണ് ഇൻഷാ അല്ലാ എളുപ്പമാകും. ഓക്കെ, അപ്പം ഞാൻ PDF പിന്നെ അപ്ലോഡ് ചെയ്യുമ്പം പിന്നെ ശ്രദ്ധിക്കുക, ഇതിൽ അവൻ സൃഷ്ടിച്ചു എന്നുള്ളതിൽ അക്ഷരത്തെറ്റുണ്ട്. അപ്പോൾ അത് ഞാൻ ഇൻഷാ അല്ലാ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് PDF. Print out എടുക്കുന്നവർ ഇപ്പോൾ എടുക്കണ്ട, ഞാൻ ആ അക്ഷരത്തെറ്റ് പിന്നെ കറക്റ്റ് ചെയ്തിട്ട് ഞാൻ ഉച്ചയ്ക്ക് ശേഷം മറ്റൊന്നും കൂടി പോസ്റ്റ് ചെയ്യുക. അപ്പോൾ പ്രിൻ്റ് ഔട്ട് എടുക്കുന്നവർ ഇൻഷാ അല്ലാ അപ്പം പ്രിൻ്റ് ഔട്ട് എടുത്താൽ മതി, ഇപ്പം പ്രിൻ്റ് ഔട്ട് എടുക്കണ്ട. ഇവിടെ ഖലക്ക എന്ന് പറഞ്ഞതിൽ അക്ഷരത്തെറ്റുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും.